Kangei Maru വരുന്നു. തുടർച്ചയായി എട്ട് മാസം വേട്ടയാടും. തുടർച്ചയായി അറുപത് ദിവസം യാത്ര ചെയ്യാൻ കഴിവുള്ള കാംഗെ മാരു മുന്നൂറ്റി എഴുപത് അടി നീളവും ഒൻപതിനായിരത്തി മുന്നൂറ് ടൺ ഭാരവുമുണ്ട്. കൂട്ടിന് അത്യാധുനിക ഡ്രോണുകളും. സർവ്വാന്തകൻ ഒരു Japan പ്രോഡക്റ്റ്. തിമിംഗല വേട്ട മനുഷ്യരുടെ സമീപകാല ചരിത്രത്തിലെ വളരെ സജീവമായ ഒരു ഏടായിരുന്നു. മനുഷ്യപ്രവർത്തനങ്ങൾ മൂലം നീല തിമിംഗലങ്ങൾ ഉൾപ്പെടെ പല തിമിംഗല വംശങ്ങളും കടുത്ത പ്രതിസന്ധി നേരിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ രാജ്യാന്തര വെയിലിംഗ് കമ്മീഷൻ വാണിജ്യാടിസ്ഥാനത്തിലുള്ള തിമിംഗല വേട്ട നിരോധിച്ചിരുന്നു. ഇപ്പോഴിതാ നീല തിമിംഗലങ്ങളെ വേട്ടയാടാനായി ഒരു അത്യാധുനിക കപ്പൽ Japan ഇൽ പുറത്തിറക്കിയിരിക്കുകയാണ്. ഹിദേകി ടൊക്കോറോ എന്ന സംരംഭകന്റെ കീഴിലുള്ള ക്യോഡോ സെൻപാക്കു എന്ന കമ്പനിയാണ് Kangei Maru എന്ന പുതിയ തിമിംഗല വേട്ടക്കപ്പൽ പുറത്തിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച ഇത് നീറ്റിലിറക്കി. രാജ്യത്തിന്റെ വടക്കൻ മേഖലയിലുള്ള സമുദ്രത്തിലാകും Kangei Maru എട്ട് മാസം നീളുന്ന വേട്ട നടത്തുക. നാൽപ്പത്തിയെട്ട് ദശലക്ഷം ഡോളറാണ് കാങ്കെ മാരുവിനു വേണ്ടി വന്ന ചിലവ്. മുന്നൂറ്റി എഴുപത് അടി നീളവും ഒൻപതിനായിരത്തി മുന്നൂറ് ടൺ ഭാരവുമുള്ള കപ്പലാണിത്. നേരത്തെ Japan ഇൽ നിന്ന് നിഷിൻ മാരു എന്നൊരു തിമിംഗല വേട്ടക്കപ്പൽ സമുദ്രത്തിൽ ഇറങ്ങിയിരുന്നു. ഒഴുകുന്ന അറവുശാല എന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ ഈ കപ്പലിനെ വിമർശനാത്മകമായി വിശേഷിപ്പിച്ചിരുന്നത്. ഏകദേശം മൂന്ന് പതിറ്റാണ്ട് നീണ്ട വേട്ട ദൗത്യങ്ങൾക്കൊടുവിൽ ഈ കപ്പൽ രണ്ടായിരത്തി ഇരുപതിൽ ഡീകമ്മീഷൻ ചെയ്യുകയായിരുന്നു. ഇതിനിടയിൽ പലതവണ പരിസ്ഥിതി പ്രവർത്തകർ ഈ കപ്പലിന് നേർക്ക് കടൽ സമരങ്ങൾ വരെ നടത്തി. തുടർച്ചയായി അറുപത് ദിവസം യാത്ര ചെയ്യാൻ കഴിവുള്ള Kangei Maru നിഷിൻ മരുവിനേക്കാൾ കരുത്തുറ്റതാണ്. പതിമൂവായിരം കിലോമീറ്ററാണ് ഇതിന്റെ റേഞ്ച്. തിമിംഗലങ്ങളെ നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ കണ്ടെത്താൻ വഴിയൊരുക്കുന്ന അത്യാധുനിക ഡ്രോണുകളും ഇതിലുണ്ട്. എൺപത്തി അഞ്ച് അടി വരെ നീളമുള്ള തിമിംഗലങ്ങളെ പിടികൂടാൻ കാങ്കെ മാരുവിൽ സൗകര്യമുണ്ട്. നീലത്തിമിംഗലങ്ങൾ സമുദ്രത്തിലെ ഏറ്റവും ഉയർന്ന വേട്ടക്കാരും തീറ്റക്കാരുമാണ് എന്നതാണ് തങ്ങളുടെ തിമിംഗല വേട്ടയ്ക്ക് കാരണമായി ടൊക്കോറോ പറയുന്നത്. വൻതോതിൽ നീല തിമിംഗലങ്ങൾ മീനുകളെയും മറ്റു സമുദ്ര ജീവികളെയും തിന്നൊടുക്കുന്നത് മനുഷ്യന് ഭക്ഷണ ദൗർലഭ്യം സൃഷ്ടിക്കും. നീലത്തിമിംഗലത്തെ വേട്ടയാടുന്നത് സന്തുലനത്തിന് കൂടിയാണ് എന്നാണ് ടൊക്കോറോയുടെ ന്യായം. എന്നാൽ ഈ പരാമർശങ്ങൾക്കെതിരെ പരിസ്ഥിതി പ്രവർത്തകർ രംഗത്ത് വന്നിട്ടുണ്ട്. ഭൂമിയിലെ ഏറ്റവും വലിയ ജീവി എന്നതിനപ്പുറം സമുദ്രത്തിലെ ധാതുക്കളും പോഷകങ്ങളും ചംക്രമണം നടത്തുന്നതിൽ ഒരു വലിയ പങ്ക് വഹിക്കുന്ന ജീവി കൂടിയാണ് നീലത്തിമിംഗലമെന്ന് അവർ അവകാശപ്പെടുന്നു. ഭൂമിയിലെ ഏറ്റവും വലിയ ജീവി തന്നെയാണ് നീലത്തിമിംഗലം. ഇരുപത്തിനാല് മുതൽ മുപ്പത് മീറ്റർ വരെ നീളമുള്ള അവ ആകർഷകമായ ജീവികൾ കൂടിയാണ്. ഏകദേശം അയ്യായിരം മുതൽ പതിനയ്യായിരം വരെ നീലത്തിമിംഗലങ്ങൾ മാത്രമേ ലോകത്ത് അവശേഷിക്കുന്നുള്ളൂ എന്നാണ് മുൻപത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇന്നവ തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ് എന്നാണ് അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ടിൽ വടക്കൻ അറ്റ്ലാന്റിക്കിൽ ആരംഭിച്ച ലോകമെമ്പാടുമുള്ള വാണിജ്യ തിമിംഗല വേട്ട കാരണം നീലത്തിമിംഗലങ്ങളുടെ എണ്ണം എൺപത്തിയൊൻപത് മുതൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം വരെ കുറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലെ തിമിംഗല വേട്ട നിയന്ത്രിക്കുന്നതിനുള്ള അന്താരാഷ്ട്ര കൺവെൻഷനാണ് വാണിജ്യ തിമിംഗല വേട്ടയിൽ നിന്ന് തിമിംഗലങ്ങളെ രക്ഷിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചത്.
പിന്നീട് വർഷങ്ങൾക്ക് ശേഷം തിമിംഗലങ്ങളെ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും അവയെ സമുദ്ര സസ്തനി സംരക്ഷണ നിയമപ്രകാരം സംരക്ഷിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ നീലത്തിമിംഗലങ്ങളുടെ പുനർജീവനം സാധ്യമായിരിക്കുന്നുവെന്നാണ് വിദേശ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ Japan, നോർവേ, ഫിൻലൻഡ് എന്നീ രാജ്യങ്ങൾ തിമിംഗലവേട്ട നിരോധന നിയമത്തിന് എതിരായിരുന്നു. തങ്ങളുടെ രാജ്യങ്ങളുടെ സംസ്കാരവും ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് തിമിംഗല വേട്ട എന്നായിരുന്നു ഇവരുടെ പ്രധാന വാദം.